മൂവാറ്റുപുഴ അർബൻ സഹകരണ ബാങ്കിൽ ബാങ്ക് വിക്ടറി ഡേ സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഏറ്റവും മികച്ച രണ്ടാമത്തെ അർബൻ ബാങ്കായി മൂവാറ്റുപുഴ അർബൻ ബാങ്കിനെ തെരഞ്ഞെടുത്തിരുന്നു.
മൂവാറ്റുപുഴ അർബൻ സഹകരണ ബാങ്ക് വിക്ടറി ഡേ നടത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പ്രവർത്തന മികവിന് സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ മികച്ച രണ്ടാമത്തെ അർബൻ ബാങ്കിനുള്ള പുരസ്കാരം ലഭിച്ചതിന്റെ ആഹ്ലാദം പങ്കുവയ്ക്കുന്നതിനാണ് ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും കുടുംബാംഗങ്ങളും ഒത്തുചേർന്നത്. ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും കുടുംബാംഗങ്ങളും വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന അനുമോദന യോഗം കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് മുൻഗാമികളുടെ ഒരു പരമ്പര തന്നെ ഈ സ്ഥാപനത്തിൽ വന്നു പോകുന്നതല്ല, അവർക്കൊരു വല്ലാത്ത സമർപ്പിത മനസ്സുണ്ട്. ഒരിക്കലും ക്ഷീണവും അതുപോലെ പോരായ്മ ഇതിനുണ്ടാകരുത് എന്നുള്ള നിരന്തരമായൊരു തപസ്യ പോലെ ഈ സ്ഥാപനത്തെ നോക്കിക്കണ്ടവരാണ്. ഞാനിതിൻ്റെ ചെയർമാനായിരുന്നു. ഇപ്പം നമുക്ക് പ്രിയപ്പെട്ട ചെയർമാൻ, നിരവധി ചെയർമാൻമാർ വന്നുപോയി. സ്ഥാപനത്തിൻ്റെ ചെയർമാനോ വൈസ് ചെയർമാനോ ഡയറക്ടർമാർക്കോ അവർക്കെല്ലാം ഒരു പരിധിയുണ്ട്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ നയിക്കുന്ന എം ഡിമാരെ പോലെ നിരന്തരമായി ഇത് തുറക്കുന്ന നിമിഷം മുതൽ അതാത് ദിവസത്തെ ക്ലോസിംഗ് ടൈം വരെ ഈ സ്ഥാപനത്തെ നോക്കി നിൽക്കുന്നതിൻ്റെ ഓരോ ചലനങ്ങളിലും ഭാഗവാക്കാകുന്നവർ പ്രധാനമായി എം ഡി, കീഴോട്ടെല്ലാ ജീവനക്കാരും. അതിൽ നമ്മൾ സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വളർച്ച ഈ സ്ഥാപനത്തിനുണ്ട് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
Bank chairman advocate A A Anshad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vice chairman P V Joy, board of management chairman V A Sunil, bank general manager M T Rajeev എന്നിവർ പങ്കെടുത്തു.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.